കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോർ വാരിക്കുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഉക്രൈനെ കൊണ്ട് ചുടുചോർ വാരിക്കുന്ന രംഗമാണ്, ചുടുചോർ വാരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അമേരിക്കയുടെ ഉറപ്പിൽ ഉക്രൈൻ അങ്ങ് ദീർഘദൂര മിസൈൽ റഷ്യയിലേക്ക് പ്രയോഗിച്ചു. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉക്രൈന്റെ മിസൈലുകൾ തകർത്ത് തരിപ്പണമാക്കി. 5 മിസൈലുകളാണ് തകർത്ത് തരിപ്പണമാക്കിയത് റഷ്യ. മാത്രമല്ല, ഉക്രൈന്റെ ഡ്രോണും അമേരിക്കൻ നിർമ്മിത ഡ്രോണും വെടിവെച്ചിട്ടു. 2 ഉക്രൈൻ സൈനികരെയും റഷ്യ വധിച്ചു ഞൊടിയിടയിൽ. അമേരിക്കൻ ഡ്രോൺ വെടിവെച്ചിടുന്നതിന്റെയും ഉക്രൈൻ സൈനികർ മരിച്ചു കിടക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ റഷ്യ പുറത്തുവിടുകയും ചെയ്തു. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, അമേരിക്കയുടെ കളി തീക്കളിയാണ്. വെറുതെയാണ് പുടിനെ പ്രകോപിപ്പിച്ചത്. പുടിൻ ഇന്നലെ ആണവായുധ കരാർ മാറ്റിയെഴുതി. തങ്ങളുടെ മണ്ണിൽ ഏത് രാജ്യത്തിന്റെ ആയുധമാണോ പതിക്കുന്നത് ആ രാജ്യത്തെ ആക്രമിക്കും എന്നാണ് പുടിൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. പതിച്ചത് അമേരിക്കൻ ആയുധമാണെന്ന് തെളിയിക്കുന്ന വീഡിയോകൾ റഷ്യ പുറത്തുവിട്ടു. ഇതോടുകൂടി റഷ്യ അമേരിക്കയെ ആക്രമിക്കുമോ എന്ന കാര്യത്തിൽ വലിയ ആശങ്കയിലാണ് ലോകം. റഷ്യ മാന്യമായ ഒരു യുദ്ധമാണ് ഉക്രൈന് നേർക്ക് നടത്തിയത്. ഉക്രൈനിലെ പൗരന്മാരെ കൊല്ലാതെ ഉക്രൈൻ സൈനികരെ വധിച്ചുകൊണ്ട് മുന്നേറ്റം നടത്തി റഷ്യ. ഉക്രൈനെതിരായ യുദ്ധം റഷ്യ ഒരു യുദ്ധമായേ കാണുന്നില്ല, ഒരു സൈനിക നടപടി അത്രയാണ് അവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഉക്രൈൻ കളിക്കുന്നത് അസാധ്യമായ കളിയാണ്. നാറ്റോ രാജ്യങ്ങളുടെ മുഴുവൻ പിന്തുണ ഉണ്ടായിട്ടും ഉക്രൈന് റഷ്യയെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഉക്രൈന്റെ 1/5 പ്രവിശ്യകളും റഷ്യ സ്വന്തമാക്കി. ഇപ്പോൾ റഷ്യക്കൊപ്പം ഉത്തര കൊറിയ സൈന്യവുമുണ്ട്. അതിനിടയിലാണ് ഈ ജോ ബൈഡൻ അധികാരം ഒഴിയുന്നതിന് മുമ്പ് ട്രംപിനൊരു പണി കൊടുത്തത്. റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈന് അനുവാദം നൽകി ജോ ബൈഡൻ. അതനുസരിച്ച് സെലൻസ്കി ദീർഘദൂര മിസൈൽ റഷ്യയിലേക്ക് ഉപയോഗിച്ചു. റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിലാണ് ദീർഘദൂര മിസൈലുകൾ സെലൻസ്കി പരീക്ഷിച്ചത്. ആ മിസൈലുകളെല്ലാം റഷ്യ തകർത്തു. അവിടെ ആളപായമില്ല, ഒന്നുമില്ല. അതിന് പ്രതികാരമായി ഏത് രീതിയിലുള്ള ആക്രമണം റഷ്യ നടത്തും എന്നുള്ള ആശങ്കയിലാണ് ലോകം.
പുടിൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, തങ്ങളുടെ രാജ്യത്തിന് മേൽ ഏത് മിസൈൽ പതിച്ചാലും ആ ഉത്തരവാദിത്തം ആ രാജ്യത്തിൻ്റെത് ആയിരിക്കുമെന്ന്. ഇപ്പോൾ പതിച്ചിരിക്കുന്നത് അമേരിക്കൻ മിസൈലുകളും ഡ്രോണുകളുമാണ്. ഒന്നും ചെയ്യാൻ പറ്റിയില്ല അവിടെ സെലൻസ്കിക്ക്. റഷ്യയുടെ വ്യോമ പ്രതിരോധ സിസ്റ്റം ശക്തമായി പ്രവർത്തിക്കുകയും അതിനെയൊക്കെ അതിവിദഗ്ധമായി തടയുകയും ചെയ്തു. തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടെന്ന് റഷ്യൻ സൈനിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഉക്രൈനെ വേണമെങ്കിൽ ഒരൊറ്റ ആണവായുധം കൊണ്ട് റഷ്യക്ക് നശിപ്പിക്കാമായിരുന്നു. പക്ഷേ അത് റഷ്യ ചെയ്തില്ല. ഉക്രൈനിൽ അതിക്രമം കാട്ടിയ, ഉക്രൈൻ പൗരന്മാർക്ക് നേരെ അതിക്രമം കാട്ടിയ രണ്ട് റഷ്യൻ സൈനികരെ ജീവപര്യന്തത്തിന് ശിക്ഷിച്ചു പുടിൻ. അത്ര മാന്യതയായ, ലോകം തന്നെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മാന്യതയാർന്ന യുദ്ധമാണ് റഷ്യ ചെയ്യുന്നത്. അതിനിടയ്ക്കാണ് അമേരിക്കയുടെ ഈ കുത്തിത്തിരിപ്പ് വന്നിരിക്കുന്നത്. അമേരിക്കൻ ആയുധങ്ങൾ തങ്ങളുടെ മണ്ണിൽ പതിച്ചാൽ അമേരിക്കയെ ആക്രമിക്കാൻ മടിക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു പുടിൻ. പക്ഷേ ആ മുന്നറിയിപ്പൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അമേരിക്ക തങ്ങളുടെ ആയുധങ്ങൾ ഉക്രൈന് നൽകുകയും ഉക്രൈന് റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. ആ അനുവാദമാണ് ഇപ്പോൾ ഉക്രൈൻ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം റഷ്യക്ക് മുമ്പിൽ ഉക്രൈൻ വലിയ സൈനിക ശക്തിയൊന്നുമല്ല. പക്ഷേ കാലാകാലങ്ങളായി അമേരിക്ക ഉക്രൈനെ പരിശീലിപ്പിക്കുന്നു, നാറ്റോ രാജ്യങ്ങൾ ഉക്രൈനെ പരിശീലിപ്പിക്കുന്നു എന്നത് റഷ്യൻ യുദ്ധത്തിലൂടെ തെളിയിച്ചു. റഷ്യൻ പട്ടാളം ഇതുവരയ്ക്കും ഒരു യുദ്ധ മൂഡിലേക്ക് പോയിട്ടില്ല. ഉക്രൈനെ ഇപ്പോൾ ആക്രമിക്കുന്നത് വാഗ്നർ സേനയും ചെച്നിയൻ സേനയും നമ്മുടെ ഉത്തര കൊറിയൻ പടയാളികളും ഒക്കെയാണ്. റഷ്യൻ സൈന്യം യുദ്ധത്തിലേക്ക് കുറച്ച് മാത്രമേ, 10% മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. എന്തായാലും റഷ്യയുടെ മണ്ണിൽ അമേരിക്കൻ ആയുധം പതിച്ചിരിക്കുന്നു. റഷ്യയുടെ തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന് പുടിൻ പറയുന്നു. ആ തിരിച്ചടി ഉക്രൈനിലേക്കാണോ അമേരിക്കയിലേക്കാണോ എന്നതാണ് ഇനി നമ്മൾ ഉറ്റുനോക്കേണ്ടത്.